ഇതുവരെ അനുഭവിച്ച കഷ്ടതകൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു സൗഭാഗ്യം പിറക്കാൻ പോകുന്നു. ഇവരുടെ കഷ്ടനഷ്ടങ്ങളൊക്കെ മാറി രക്ഷപ്പെടാനുള്ള ഒരു അവസരം ഈ നക്ഷത്രജാതകരുടെ മുന്നിൽ തെളിയുന്നു. വലിയ സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്രജാതകരെ തേടിവരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ജൂലൈ 16, 17, 18, 19 തീയതികളിൽ ഈ നക്ഷത്രജാതകർക്ക് ഒരു ഞെട്ടിക്കുന്ന കാര്യം ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. 9 നക്ഷത്രജാതകർക്കാണ് അത്തരമൊരു മഹാഭാഗ്യം വന്നു ചേരാൻ പോകുന്നത്. ഈ 4 ദിവസം കൊണ്ട് ഇവരുടെ ജീവിതം പാടെ മാറും. ധനപരമായിട്ടുള്ള ഇവരുടെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടി ഒരുപാട് രക്ഷപ്പെടുന്ന സമയമാണ്. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. കർക്കിടക മാസത്തിൽ ശുക്രൻ ഉദിക്കുന്ന സമയമാണ് ചിത്തിര നക്ഷത്ര ജാതകർക്ക്. മനപ്രയാസങ്ങളും സങ്കടങ്ങളും മാറി ഈശ്വര ചൈതന്യം നിറയുന്ന സമയം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയം. തടസ്സപ്പെട്ട കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുന്ന സമയം. വിവാഹം, പ്രണയസാഫല്യം, സന്താനഭാഗ്യം, കച്ചവട വിജയം, ധനയോഗം, ശത്രുനാശം എന്നിവയൊക്കെ ഇവർക്കുണ്ടാകും. ഇവരുടെ സകലവിധ കഷ്ടതകളും മാറി രക്ഷപ്പെടാൻ ഇനി സാധിക്കുന്നു. ചിത്തിര നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ സകല പ്രാരാബ്ധങ്ങളും ദുഃഖദുരിതങ്ങളും ഇവർക്ക് മാറിക്കിട്ടുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയുന്നു. ചൊവ്വാഴ്ച ദിവസം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന കാലം വളരെയേറെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റേതുമാണ്. അടുത്ത നക്ഷത്രജാതകർ ചതയം നക്ഷത്രമാണ്. ജീവിതത്തിലെ പ്രധാന ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിൽ എത്രമാത്രം ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ ആ ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകുന്ന സമയം. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കപ്പെടും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ധാര, പിൻവിളക്ക്, മഹാമൃത്യുഞ്ജയഹോമം ഇവ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറും. ഇതുവരെ അനുഭവിക്കാത്ത സൗഭാഗ്യങ്ങളാണ് ഇനി നിങ്ങൾ അനുഭവിക്കുക. സ്വപ്നതുല്യമായ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് കൈവരുക. ശത്രുക്കളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സകല ഐശ്വര്യങ്ങളും വന്നു നിറയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടുന്ന സമയം.
നിങ്ങൾ ഈ കേൾക്കുന്ന നക്ഷത്രജാതകർ ചതയം നക്ഷത്രമാണ് എങ്കിൽ ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ കാലമായി ജീവിതത്തിൽ ഇല്ലായിരുന്ന ഉയർച്ച ഇനി വന്നു ചേരുന്ന സമയം. നിങ്ങളുടെ അവസ്ഥ മൊത്തത്തിൽ മാറും. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി ഭാഗ്യം നിങ്ങളുടെ മുന്നിൽ തെളിയും. ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ശ്രമങ്ങൾക്കൊക്കെ ഫലം കാണുന്ന സമയം. ഈ അവസ്ഥയൊക്കെ മാറിക്കിട്ടും. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. അനാവശ്യ ഉത്കണ്ഠകളും ആശങ്കകളും മാറ്റുക. ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം കിട്ടും. ധനയോഗം വന്നു ചേരും. സമ്പത്ത് വന്നു ചേരും. ബിസിനസ്സിൽ വലിയ ഉയർച്ച വന്നു ചേരും. ജോലിയിൽ നേട്ടമുണ്ടാകും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അതേപോലെ PSC പരീക്ഷയൊക്കെ എഴുതിയിട്ട് നിൽക്കുന്നവർക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അടുത്ത നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. സങ്കടങ്ങളൊക്കെ മാറി സന്തോഷം നിറഞ്ഞ ജീവിതം നയിക്കുവാനുള്ള ഒരു ഭാഗ്യമാണ് നിങ്ങളുടെ മുന്നിൽ തെളിയുക. മനസ്സറിഞ്ഞ് ചിരിക്കാൻ സാധിക്കുന്ന ഒരു കാലം നിങ്ങളുടെ മുന്നിൽ തെളിയാൻ പോവുകയാണ്. കുറ്റപ്പെടുത്തലുകളും സങ്കടങ്ങളുമൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമാകും. ഒരുപാട് ഒറ്റപ്പെട്ടിട്ടുണ്ട്, പലയിടത്തും സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ മാറാൻ പോവുകയാണ്. ശത്രുക്കൾ പോലും നിങ്ങളുടെ വളർച്ച കണ്ട് അസൂയപ്പെടുന്ന ഒരു അവസ്ഥ വന്നു ചേരും. ചേർത്ത് പിടിക്കാൻ കാലതാമസമില്ലാതെ അവരെത്തും, നിങ്ങളുടെ ശത്രുക്കൾ തന്നെ. എന്നിരുന്നാലും അവയിലൊന്നും മയങ്ങിപ്പോകരുതേ. ശത്രു ശത്രു തന്നെയാണ് എന്ന ബോധത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം മൂലമാണ്. കർമ്മരംഗത്ത് വിജയങ്ങളുണ്ടാകുന്ന സമയം. പഠനം, ജോലി, ബിസിനസ് ഇവയിലൊക്കെ നല്ല ഉയർച്ച വന്നു ചേരുന്ന സമയം. പേരും പ്രശസ്തിയും നേടും. സ്ഥാനക്കയറ്റം ലഭിക്കും. ധനപരമായി നേട്ടങ്ങളുണ്ടാകും. കടങ്ങൾ തീർക്കാൻ സാധിക്കും. സാമ്പത്തികമായി ഉയർച്ചയിൽ എത്തും. ധനവരവ് വർദ്ധിക്കും. പ്രയത്നിക്കുന്ന കാര്യങ്ങൾക്ക് അനുകൂലമായ ഫലം ലഭിക്കും. ഭാഗ്യം എപ്പോഴും കൂടെയുണ്ടാകും. വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്കിനി നേടിയെടുക്കാൻ കഴിയും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ചൊവ്വാഴ്ച ദിവസം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. വഴിപാടുകളൊക്കെ അർപ്പിച്ചു തന്നെ മുന്നോട്ട് പോവുക. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങളുടെ മുന്നിൽ ഇനി തെളിയും ഒരു ഭാഗ്യമായി. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയത്തിനും ഇത് സാമ്പത്തിക വിജയങ്ങളുടെ മാസമായിരിക്കും. വലിയ സാമ്പത്തിക ഉയർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. സാമ്പത്തിക പ്രശ്നങ്ങൾ, പണത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ മാറിക്കിട്ടുന്ന സമയം. എല്ലാം സർവശക്തനായ ഈശ്വരൻ പരിഹരിച്ചു തരും. ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങളുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറുന്ന സമയമാണ്. പലയിടത്തും നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. പലരും നിങ്ങളെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. കൂരമ്പുകൾ നിങ്ങൾക്കെതിരെ പായിച്ചു വിട്ടിട്ടുണ്ട്. വാക്കുകൾ കൊണ്ട് നിങ്ങളെ പല പ്രാവശ്യം താറടിച്ച് കാണിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്, തളർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. തളരരുത്, ഇവരുടെ മുന്നിൽ തളരരുത്. ഉയർന്നു തന്നെ നിൽക്കണം, നല്ല രീതിയിൽ ഉയർന്നു തന്നെ നിൽക്കണം. പല പ്രാവശ്യവും നമുക്കെതിരെ എറിയുന്ന അമ്പുകൾ വാക്കുകൾ കൊണ്ടായിരുന്നു. ആ വാക്കുകളെ നിഷ്പ്രയാസം തടുത്തുകൊണ്ട് നിങ്ങൾ ഉയർച്ചയിലെത്തും. പൂയ നക്ഷത്ര ജാതകരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. തൊഴിൽപരമായി നേട്ടങ്ങളുണ്ടാക്കും. ശത്രുക്കൾക്ക് മേൽ വിജയം നേടും. ടെൻഷനുകളും മനപ്രയാസങ്ങളും മാറി ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കൈവരിക്കും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. കർക്കിടക മാസത്തിൽ ഏറ്റവും അധികം ജീവിതത്തിൽ നിർണായകമായ കാര്യങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. വഴിത്തിരിവാകുന്ന സന്തോഷ മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകും നിങ്ങൾ. സ്വപ്നം കണ്ട പല കാര്യങ്ങളും വരം പോലെ നിങ്ങൾക്ക് ലഭിക്കും. ശിവഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള സമയമാണിത്. ദിവസവും ഓം നമ ശിവായ ചൊല്ലി പ്രാർത്ഥിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. വിളക്ക് കത്തിക്കണം. ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. ഏറ്റവും അധികം ഭാഗ്യമാണ് കർക്കിടക മാസത്തിൽ. ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്യാൻ സാധ്യതയുള്ള നക്ഷത്രവും നിങ്ങളാണ് വിശാഖം. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ഒരുപാട് യോഗങ്ങളുടെ മാസമാണ് കർക്കിടക മാസം. വാഹനയോഗം കാണുന്നു, വീട് വയ്ക്കാനുള്ള യോഗം കാണുന്നു, വസ്തുവകകൾ സ്വന്തമാക്കാനുള്ള യോഗം കാണുന്നു. അങ്ങനെ പല രീതിയിലുള്ള യോഗങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക.
വിലപിടിപ്പുള്ള വസ്തുക്കളും സ്വർണ്ണാഭരണങ്ങളും സ്വന്തമാക്കാൻ സാധിക്കും. വിവാഹയോഗം, സന്താനയോഗം, സ്വന്തമായി ബിസിനസ് തുടങ്ങാനുള്ള യോഗം എന്നിവയുമുണ്ട്. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ അനുകൂലമായ സമയമാണ്. തൊട്ടതെല്ലാം പൊന്നാക്കും. ജീവിതം വലിയ രീതിയിൽ കരുപ്പിടിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. ഭാഗ്യമാണ്. ഈ 9 നക്ഷത്ര ജാതകർക്കും ഇനി ഏറ്റവും അധികം നേട്ടത്തിലേക്ക് ഇവരെത്തും. കർക്കിടക മാസം ഐശ്വര്യവും വിജയവും നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി നിങ്ങൾക്ക് ഒരുപാട് രക്ഷപ്പെടാൻ സാധിക്കും. സാക്ഷാൽ ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന പൊന്നുതമ്പുരാട്ടിയോട് ഞാൻ പ്രാർത്ഥിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥന നടത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. ഇന്ന് രാത്രി 10:30 ഈ പേരും ജന്മനക്ഷത്രവും ഞാൻ എഴുതിയെടുക്കും. നാളെ പ്രത്യേക പൂജയുണ്ട്, മറ്റന്നാളും പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഇത് വിജയത്തിൻ്റെ നാളുകളാണ്. കർക്കിടകം നമുക്ക് പൊന്നാക്കണം. കർക്കിടകത്തെ നമുക്ക് എല്ലാ ദുഃഖങ്ങളും ഒഴിപ്പിച്ച് ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിലേക്കൊക്കെ കൊണ്ടുപോകണം. സാധ്യമാകും. വേദജ്യോതിഷപ്രകാരം ഏറ്റവും അധികം ഭാഗ്യവും ഏറ്റവും അധികം ഉയർച്ചയും വന്നു ചേരുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നമസ്കാരം.